എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ S S L C വിദ്യാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എസ് എസ് എൽ സി മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് S S L C result, plus one admission പോലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ കൂടെ ഓർമ്മിക്കുക. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത് S S L C higher secondary പരീക്ഷകളുടെ മൂല്യനിർണ്ണയം പേപ്പർ വാല്യുവേഷൻ ഏപ്രിൽ മൂന്ന് മുതൽ ആരംഭിക്കും എന്നുള്ളതാണ്. ഇത്തവണ നേരത്തെ തന്നെ വാല്യുവേഷൻ ആരംഭിക്കും. മാത്രമല്ല, ഇത്തവണ നിങ്ങൾക്കറിയാം, ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ S S L C result പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയും നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട്. അത്തരത്തിലാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് ഇലക്ഷന് മുൻപ് തന്നെ S S L C result പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എസ് എസ് എൽ സി വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായൊരു അറിയിപ്പാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു വാർത്ത വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക.